അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, Darul Hadees പൂർവ്വസൂരികളുടെ ഹജ്ജനുഭവങ്ങൾ എന്ന തലവാചകത്തിൽ ലബ്ബൈക് എന്ന് പറയുന്ന പുതിയൊരു പദ്ധതിക്ക് സമാരംഭം കുറിക്കുകയാണ്. പ്രിയ ശ്രോതാക്കൾ ദാറുൽ ഹദീസിനൊപ്പം ഉണ്ടാകണേ എന്ന് ആദ്യമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധമായ ഹജ്ജ് ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തതും വളരെ പ്രാധാന്യം അർഹിക്കുന്നതുമായ ഒരു ഇബാദത്താണ്. മറ്റു ആരാധനകളിൽ നിന്ന് ഹജ്ജിൻ്റെ ആരാധനകളെ പ്രത്യേകമാക്കുന്നത് എല്ലാ അമ്പിയാക്കന്മാരും അനുഷ്ഠിച്ച ഒരു പുണ്യകർമ്മമാണ് എന്നതാണ്. ലോകത്ത് കഴിഞ്ഞു പോയിട്ടുള്ള മുഴുവൻ അമ്പിയാക്കന്മാരും പരിശുദ്ധമായ കഅബയിൽ വന്ന് ഹജ്ജ് ചെയ്തിട്ടുണ്ട്. മഹാനായ ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ നിന്ന് നടന്നുപോയി നാൽപ്പത് ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ഫത്ഹുൽ മുഈനിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. മറ്റു ചില പണ്ഡിതന്മാരുടെ അഭിപ്രായമനുസരിച്ച് എഴുപതാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും വിശുദ്ധ കഅബ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് അവൻ ആരാധിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ആദ്യ ഭവനമാണ്. ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്ക. മനുഷ്യർക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യ ഭവനമാണ് വിശുദ്ധ മക്കയിലെ കഅബ എന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മുഴുവൻ അമ്പിയാക്കന്മാരുടെയും പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമാണ് പരിശുദ്ധമായ കഅബയും അതിൻ്റെ പരിസരവും എന്ന് നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ എത്രയോ അമ്പിയാക്കന്മാർ അവർ അന്ത്യവിശ്രമം കൊള്ളുന്നതിന് വേണ്ടി തെരഞ്ഞെടുത്ത സ്ഥലവും ഈ കഅബയുടെ പരിസരമാണ്. എഴുപതിലധികം അമ്പിയാക്കന്മാരുടെ മക്ബറകൾ സ്ഥിതി ചെയ്യുന്നത് കഅബയുടെ പരിസരത്താണ് എന്ന് നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ കഅബയും അതിൻ്റെ പരിസരങ്ങളും ഒരു വിശ്വാസിയുടെ മനസ്സിനെ എപ്പോഴും അങ്ങോട്ട് ആകർഷിപ്പിച്ചു കൊണ്ടേയിരിക്കും. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ പ്രിയ പത്നിയെയും അവിടുത്തെ പൊന്നുമോനെയും ആ കഅബയുടെ പരിസരത്താക്കിയിട്ട് ഫലസ്തീനിലേക്ക് തന്നെ നടന്നു നീങ്ങുന്ന അതിവൈകാരികമായ ഒരു സംഭവം വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹദിയായ ഹാജറ ബീവിയെയും തൻ്റെ പൊന്നോമന മകനെയും ആ മരുഭൂമിയിലാക്കി നടന്നു നീങ്ങുന്ന സമയത്ത് വളരെ പ്രയാസത്തോടു കൂടെ കുറച്ചകലേക്ക് മാറി നിന്നുകൊണ്ട് അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നുണ്ട്. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സറ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാത്ത ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. അല്ലാഹുവേ, ഞാൻ എൻ്റെ മകനെ ഒരു കൃഷിയും മുളക്കാത്ത, ഒരു സസ്യലതാദികളുമില്ലാത്ത ഈ മരുഭൂമിയിൽ തനിച്ചാക്കി കൊണ്ടുപോരുകയാണ്. പക്ഷേ എൻ്റെ മനസ്സിന് വല്ലാത്ത സമാധാനമുള്ളത് നിന്റെ വിശുദ്ധ കഅബയുടെ പരിസരത്താണല്ലോ ഞാൻ അവരെ തനിച്ചാക്കിയിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് ജനഹൃദയങ്ങളെ അവരിലേക്ക് നീ അടുപ്പിക്കണേ, അവർക്ക് ധാരാളം ഫലങ്ങളും പഴങ്ങളും നൽകണേ. അള്ളാഹുവേ, ഞാൻ എൻ്റെ പ്രിയ പത്നിയെയും മകനെയും ഇവിടെ തനിച്ചാക്കി പോകുന്നത് നിനക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട വിശുദ്ധ കഅബയിൽ നിസ്കാരം നിർവഹിക്കപ്പെടാൻ വേണ്ടിയാണ്. നിനക്ക് ഈ കഅബയുടെ പരിസരത്ത് നിസ്കാരം നടക്കണമെങ്കിൽ ഇവിടെ ഒരു മനുഷ്യ സമൂഹം താമസിക്കേണ്ടതുണ്ട്. അതിനാണ് എൻ്റെ കുടുംബത്തെ ഞാൻ ഇവിടെ തനിച്ചാക്കി പോകുന്നത് എന്ന് കണ്ണീരോടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കുറച്ച് മാറി നിന്നുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അങ്ങനെ പിന്നീട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തിരിച്ചു വരികയും തൻ്റെ പുന്നാര മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെയും കൂട്ടി കഅബ പുതുക്കി പണിയുകയും ചെയ്തു. ചുരുക്കത്തിൽ അമ്പിയാക്കന്മാരുടെ സാമീപ്യം കൊണ്ടും അവരുടെ നിർമ്മാണം കൊണ്ടും മഹത്തരമായതാണ്, അനുഗ്രഹീതമായതാണ് വിശുദ്ധ കഅബ എന്ന് നാം മനസ്സിലാക്കണം. ആ കഅബയിലേക്ക് ഓരോ വിശ്വാസിയുടെ ഹൃദയവും വെമ്പൽ കൊള്ളുകയാണ്. എപ്പോഴും അവിടെ എത്തണം, കാണണം, തൊട്ടുമുത്തണം. കഅബയുടെ പരിസരത്ത് നിന്ന് അള്ളാഹുവിന് വേണ്ടി ശുക്ർ ചെയ്ത് ദുആ ചെയ്യണം. ആ പരിസരത്ത് വെച്ച് അള്ളാഹുവിനോട് വേവലാതികൾ പറയണം. അതിനൊക്കെ അവസരം പാർത്തുകൊണ്ടാണ് ഓരോ വിശ്വാസിയും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ വരാത്ത അമ്പിയാക്കളില്ല. എല്ലാവരും അങ്ങോട്ട് ആകർഷിച്ചവരാണ്. എല്ലാ പണ്ഡിതന്മാരും അവിടെ വരാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചതാണ്. പലരും ശരീരം കൊണ്ട് അവിടെ എത്തിയവരുമാണ്. ഇങ്ങനെ മുഴുവൻ മഹാന്മാരുടെയും ശാരീരികവും മാനസികവുമായ സഹായങ്ങൾ കൊണ്ട് അനുഗ്രഹീതമാണ് കഅബയും പരിസരവും സഫയും മർവയും അറഫയും എല്ലാം. അതുകൊണ്ട് തന്നെ ഓരോ വിശ്വാസിയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അവിടേക്കെത്താനുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് വെമ്പൽ കൊണ്ട് ജീവിക്കുന്നവരാണ്. ഇൻഷാ അള്ളാഹ് ഈ പ്രഭാഷണ പരമ്പരയിൽ നമുക്ക് അത്തരത്തിലുള്ള ഒരുപാട് കഥകൾ പറയാനുണ്ട്.
കഴിഞ്ഞ കാലത്തുള്ള ഒരുപാട് അമ്പിയാക്കന്മാരുടെ കഥകൾ നാം വായിച്ചിട്ടുണ്ട്. കഅബയുടെ പരിസരത്ത് വന്നുപോയ അമ്പിയാക്കൾ, മഹാനായ ഹിളർ നബി അലൈഹിസ്സലാം, ഇല്യാസ് നബി അലൈഹിസ്സലാം ഓരോ കൊല്ലവും ഇപ്പോഴും ഹജ്ജിൽ സംഗമിക്കുമെന്ന് കിതാബുകളിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഹജ്ജിന് കലിമ ചൊല്ലിപ്പോകുന്ന രംഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഉണർത്തി തന്നിട്ടുണ്ട്. ഇങ്ങനെ അമ്പിയാക്കന്മാരുടെ അറുവാഹുകളെ കൊണ്ടും മലായിക്കത്തീങ്ങളുടെ സാന്നിധ്യം കൊണ്ടും അനുഗ്രഹീതമാണ് കഅബയും അതിൻ്റെ പരിസരവും എന്ന് നാം മനസ്സിലാക്കണം. നമുക്കും അങ്ങോട്ടെത്തണം, ആ വിശുദ്ധ മണ്ണിൽ കാലുകുത്തണം, കഅബയുടെ മണ്ണിൽ അള്ളാഹുവിനെ ഓർത്ത് പൊട്ടിക്കരയണം, ഹജറുൽ അസ്വദ് മതിവരുവോളം ചുംബിക്കണം, മറ്റുള്ള മഹത്തരമായ സ്ഥലങ്ങളിലെല്ലാം ചെന്ന് മനസ്സുരുകി ദുആ ചെയ്യണം, തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങി അള്ളാഹുവിലേക്ക് സങ്കടങ്ങൾ ബോധ്യപ്പെടുത്തണം. അതിനൊക്കെ ഈ റമളാൻ നമുക്ക് കാരണമായി തീരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രധാനമായും Darul Hadees ഇൻ്റെ ലബ്ബൈക്ക് എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൂടെ ലക്ഷ്യമാക്കുന്നത് കഴിഞ്ഞ കാലത്ത് കഅബ ലക്ഷ്യമാക്കി തിരിച്ച ഇമാമിങ്ങളുടെ, പണ്ഡിതന്മാരുടെ, ഔലിയാക്കന്മാരുടെ നല്ല ചരിത്ര കഥകളാണ്. അവർ ഹജ്ജിന് പോകുമ്പോൾ അവരുടെ മാനസികമായ അവസ്ഥകൾ ചെയ്തപ്പോഴേക്കും ബോധരഹിതരായ മഹാന്മാരെ കുറിച്ച്, കഅബ കണ്ടപ്പോ മനസ്സ് പൊട്ടി മരിച്ച മഹതികളെ കുറിച്ച്, അറഫയിൽ നിന്ന് അള്ളാഹുവിനോട് കൈമലർത്തി ദുആക്ക് ഉത്തരം വാങ്ങിപ്പോന്ന മഹാന്മാരെ കുറിച്ച്, ഹജ്ജിന് പോകാനുള്ള പണം സ്വരൂപിച്ച് പോകുന്നതിന് മുമ്പ് സാധുക്കളെ സഹായിച്ച് ഹജ്ജിന്റെ കൂലി കരസ്ഥമാക്കിയ മഹാന്മാരെ കുറിച്ച്, കഅബയുടെ പരിസരത്ത് വെച്ച് ഭരണാധികാരികളെ നരകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഉപദേശിച്ച മഹാമനീഷികളെ കുറിച്ച്, മിനായിലും മുസ്ദലിഫയിലുമെല്ലാം ധാരാളം ഇസ്ലാമിൻ്റെ മതവിധികൾ പഠിച്ച പഠിപ്പിച്ച ഇമാമിങ്ങളെ കുറിച്ച് എല്ലാം ഈ ലബ്ബൈക്കയിൽ നമുക്ക് പഠിക്കണം. മഹാന്മാരൊക്കെ പോയതുപോലെ പോകാൻ നമുക്കും സാധിക്കണം. ഇഖ്ലാസോടുകൂടെ റബ്ബിനെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് അവൻ്റെ പൊരുത്തം സമ്പാദിച്ച് സാധുക്കളെ മറക്കാതെ ഉടയവരെ ആലോചിച്ചുകൊണ്ട് ദുആ ചെയ്ത് അള്ളാഹുവിൻ്റെ കഅബയിലേക്ക് നമുക്ക് നടക്കണം. അതിന് നമ്മുടെ മനസ്സ് രൂപപ്പെടാൻ ഈ ലബ്ബൈക എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയ വിജയമാണ്. ഇൻഷാ അള്ളാഹ് നമുക്കും നിങ്ങൾക്കും അത് വലിയൊരു മുതൽക്കൂട്ടായി മാറും. എല്ലാവരും ലബ്ബൈക്കയോടൊപ്പം ഉണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് Darul Hadees ഇൻ്റെ സംരംഭങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ, സ്വതക്കകൾ അത്യാവശ്യമാണ്. നിങ്ങൾ കൂടെയുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.